machambeeZZ-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ഇപ്പോൾ സാനി ഓടി വന്നിട്ട് പറയുന്ന അച്ഛാ പിന്നെ കുട്ടികളുടെ തോട്ടിൻ്റെ ഒക്കെ മീനെ പിടിക്കുന്ന നമുക്ക് കാണാൻ പോകാന്ന് പറഞ്ഞിട്ട് അങ്ങനെ പിന്നെ തോട്ടിൻ്റെ അടുത്തേക്ക് പോകാൻ പോകുന്നത്. വേറെ ഒന്നുമല്ല, നമ്മൾ പണ്ട് കാലത്ത് ഈ പിന്നെ ഇവിടുത്തെ തോട്ടിലെല്ലാം ഇഷ്ടംപോലെ നമ്മൾ മീനിനെയും കൈച്ചലിനെയും മുഷുവിനെല്ലാം പിടിച്ചിട്ട് അങ്ങനെ നടന്ന ഒരു പഴയ ഒരു കാലം ഉണ്ടായിരുന്നു. അപ്പോൾ പെട്ടെന്ന് സാനി പറഞ്ഞ നേരത്തെ എനിക്ക് അതാ ഓർമ്മ വന്നത്. അപ്പോൾ നിങ്ങൾക്കും മീനെ പിടിക്കുന്നത് കാണണമെന്ന് ആഗ്രഹം ഉണ്ടാവില്ലേ? ചെറിയ കുട്ടികളായതുകൊണ്ട് തന്നെ ഭയങ്കര രസകരമായിട്ടായിരിക്കും അവരെ വർത്തമാനങ്ങളുണ്ടാവുക. അപ്പോൾ നമുക്ക് ആ രസകരമായ വീഡിയോയിലേക്ക് നേരെ പോകാം.
ഇതെല്ലാം വടിയായിന് കേട്ടോ.
ഇത് നമ്മളെ വീടിൻ്റെ കുറച്ച് മുന്നിൽ തന്നെയുള്ള സ്ഥലമാണ്. മുണ്ടത്തോട് എന്നാണ് നമ്മൾ പറയൽ. പണ്ട് ചെറുപ്പത്തിൽ നമ്മൾ തോടിന് കുറുകെ മുട്ടെല്ലാം കെട്ടിയിട്ട്, മുട്ട് കെട്ടുകയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബണ്ട് കെട്ടുകയെന്ന് പറയും. ബണ്ടെല്ലാം കെട്ടിയിട്ട് നമ്മളങ്ങനെ അതിൻ്റെ അകത്തുനിന്ന് ഒരുപാട് വെള്ളമായതിന് ശേഷം അതിൽ നിന്ന് കുളിക്കുന്ന പരിപാടി, അങ്ങനെ ചെറുപ്പത്തിലെ കുറേ കലാപരിപാടികളെല്ലാം നമ്മൾ ഈ തോടിൻ്റെ കരയുമായിട്ട് ബന്ധപ്പെട്ടിട്ടാണ്. അപ്പോൾ ഇവർ മീൻ പിടിക്കുന്ന കാണുമ്പോൾ ഒരു രസമായിട്ട് തോന്നിയിട്ട് അങ്ങനെ വീഡിയോ എടുക്കുന്നതാണ്. ഇത് പണ്ട് കാലത്ത് അത്യാവശ്യം നല്ല ആഴമുള്ള തോട് തന്നെയായിരുന്നു. പിന്നീടത് പിന്നെ ചരൾ മണ്ണ് എല്ലാം വന്ന് നിറഞ്ഞ് അതിൻ്റെ ചുറ്റുമുള്ള കൈത അതെല്ലാം കുറേയെല്ലാം നശിച്ചു പോയിട്ടുണ്ട്. ഇപ്പം മുമ്പത്തെ അത്രയൊന്നും കൈത മുള്ളുകളൊന്നുമില്ല. മുന്നേ പായി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് പിന്നെ ഇവിടുന്ന് തൊട്ടടുത്തുള്ളവരെല്ലാം അതിൻ്റെ കൈതേൻ്റെ ഓലയെല്ലാം പറിച്ചുകൊണ്ട് പോയിട്ട് പായി ഉണ്ടാക്കുന്ന പരിപാടി, അങ്ങനെ എന്തെല്ലോ പരിപാടി ഉണ്ടായിരുന്നു. വെള്ളം വറ്റിയ സമയത്ത് അധികവും ഞായറാഴ്ച കുട്ടികൾ ഇതേപോലെ വന്നിട്ട് തോട്ടിൽ നിന്ന് മീനെ പിടിക്കുമായിരുന്നു. കഴിഞ്ഞ ആഴ്ച ഇവർ തൊട്ടപ്പുറത്ത് തന്നെ കുറേ കൈച്ചലിനെ പിടിച്ചിരുന്നാണ് പറഞ്ഞത്. ഇവനാണ് നമ്മളെ കരയിലേക്ക് പിടിച്ചിരുന്ന കൈച്ചലിനെയും മുഷുവിനെയെല്ലാം പിടിച്ചിട്ട് സഞ്ചിയിലാക്കുന്ന ആൾ.
അതിരാട്ടം പിടിക്കാം.
നമ്മളിപ്പറന്നാ ഇരുന്ന് നമ്മൾ അഞ്ചു പത്തെണ്ണത്തിന് കുത്തിട്ടാ കണ്ണാപ്പി. നമ്മൾ കുടിക്കുന്ന പോലെയല്ല. ഞാൻ പിടിക്കുകയാണ്.
മാറുന്ന.
നിർത്തല്ലേ, നിർത്തല്ലേ,
ആ, ഇങ്ങോട്ടേക്ക് കാണിച്ചോ. മാറ് മാറ് മാറ്.
ആ, അതിനകത്തുണ്ട്, അതിനകത്തുണ്ട്, അതിനകത്തുണ്ട്.
എന്നിട്ടുണ്ടാ?
തുള്ളാൻ വിടില്ലേ, തുള്ളാൻ വിടില്ലേ?
കൊണ്ട പിടിച്ചേ.
വള്ളപ്പാടെ കിടക്കടാ.
ആ ബക്കറ്റ് പിടിച്ചേ. ബാക്കിൽ അങ്ങോട്ടേക്ക് ഒന്നിനെ ആക്കിയില്ലേ?
ഇതാ തുള്ളാൻ വിടില്ലേ, തുള്ളാൻ വിടില്ലേ?
നല്ല വെള്ളം പറ്റി കിടക്കുണ്ടാ.
പറ്റിക്കേ പറ്റിക്കേ.
എടാ കണ്ണാപ്പി, അടുത്താ.
ആ, ധാരാളം.
എടാ ഇങ്ങടെ ഇങ്ങ ചാടിയേ ചാടിയേ.
അങ്ങോട്ടേക്ക് പോണ്ട.
രണ്ടെണ്ണം രണ്ടെണ്ണം ചാടീനാ. നേരത്തെ ചാടിയാടാ.
എടാ, ആ ചെരുപ്പ് കൊണ്ടാ. ചെരുപ്പ് കൊണ്ടാ.
രണ്ടും അറിഞ്ഞിട്ടേ.
കൊണ്ടേ.
കാണ്ട് കാണ്ട് കാണ്ടാ, ഇടലടാ ഇടലടാ, കാണട്ടാ, അടിപൊളി.
രണ്ടെണ്ണം ഉണ്ടായി. ആടിണ്ട് ആടിണ്ട്.
അതെ, എന്റെ കാലിന്റെ ബാക്കിലുള്ളടാ, ഇവിടെ ഉള്ളല്ലോ.
ഒരു കഴിച്ചിട്ടുണ്ടല്ലോ എന്തായാലും.
ചവിട്ടി പോയി.
അതാ അതാ കേറിപ്പോയി കേറിപ്പോയി. താഴ്ത്തന്നെ ഓർമ്മ കാഴ്ച.
ഒരു ബക്കറ്റും കൂടി കിട്ടിയിട്ടുണ്ടല്ലോ. എടാ
ബക്കറ്റ് കൊടുക്ക്, ബക്കറ്റ് കൊടുക്ക്.
ഇതാട് ഇതാട്, ഇങ്ങോട്ട് വന്നിട്ടാടാ, ഇങ്ങോട്ട് വന്നിട്ടാടാ. അവനോടാ ബക്കറ്റ് മേടിക്ക്, ബക്കറ്റ് മേടിക്ക്, ബക്കറ്റ് മേടിക്ക്.
എടാ ബക്കറ്റ് വിട്.
വേണ്ട വേണ്ട വേണ്ട, ഇപ്പൊ വേണ്ട, ഇപ്പൊ വേണ്ട. പറയാ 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 പറയാ.
അടുത്തന്നെ അടുത്തന്നെ.
അങ്ങോട്ടേക്ക് കയ്യിൽ അടിക്കാൻ പോലെ.
അവനോട് ബക്കറ്റ് വാങ്ങടാ, ബക്കറ്റ് വാങ്ങി പോയിക്കോ.
വേണ്ട.
അല്ലടാ, അത് ഇങ്ങോട്ട് വന്നാ പിന്നെ.
ആ, പോയിക്കോ പോയിക്കോ. മാറി മാറി.
അതിലൊന്ന് വെറുതെ പോരെ.
വേണ്ട, വിട്ടേ.
കാണി പിടിക്കാനൊക്കെ.
അതാണ് ടാസ്ക്.
മരം.
അകത്തന്നെ പിടി, അകത്തന്നെ പിടി.
ആ വലിയ സാധനം, വലിയ സാധനം.
കപ്പ കപ്പ കപ്പാടാ.
ഞാൻ പറഞ്ഞു.
ചവിട്ടടാ ചവിട്ടടാ.
കിട്ടൂലടാ, ഈ കൊള്ളിയെല്ലാം കണ്ടു കണ്ണു കയറുന്നു. ഒരു ഹെൽപ്പ് ചെയ്തിരാ.
ജാടാ കൊണ്ടാ വായിക്കോട്ടോ.
എന്നാടാ?
തുണി ഒപ്പിച്ചാപ്പാ.
ഞാൻ കണ്ണാപ്പിന്റെ കുപ്പായത്ത് ഊരെടുത്തോ.
ഒരു ട്രൈ. അടക്കേ.
എടാ, അതാടാ, ഇതിന്റെ ബക്കറ്റിന്റെ ആളുണ്ടേ.
ഇതൊക്കെ ഉണ്ടോ? ഡൗട്ട് ഇല്ലാണ്ട്.
ഇല്ലടാ ഇല്ലടാ, ഇല്ലില്ല, ഇതാ ഇങ്ങോട്ടേക്ക് പോയി.
ഇല്ലടാ, പോകുന്നുണ്ടാ. എടാ ബക്കറ്റ് കൊടുക്കുന്നു.
കഴിച്ചില്ലേ അത്?
ഒന്നാ ബക്കറ്റ് തരാ. അവിടെ ഒന്ന് താടാ.
എടാ ഒന്നാ ബക്കറ്റ് കൊടുത്താ, ഒന്നാ ബക്കറ്റ് കൊടുത്താ.
ഒരു മൂലക്കുള്ളേ.
വേഗം കൊടുക്ക്, വേഗം കൊടുക്ക്.
വേദ വേദ.
വേഗം.
നോക്ക, ട്രൈ ട്രൈ ട്രൈ.
അതാ പോന്ന മേലെ പോന്ന.
എന്നാ.
മറിക്കേ.
ഉണ്ട്, അതേപോലെ മൂലക്ക് ബക്കറ്റ് എടുക്കടാ.
അത് ചിമ്മിച്ച സാധനം ഉണ്ട് കേട്ടോ.
ബക്കറ്റ് കുഞ്ഞി മുഷു.
ബക്കറ്റ് എടുക്കടാ. വെള്ളം കോരടാ.
Bucket bucket.
കുഞ്ഞു മശു ഉണ്ടാട്ടാ.
മശു അല്ല മുശു.
വെള്ളം കള, വേഗം വെള്ളം കള. ഞാൻ ആക്കിക്കോളൂ.
തലക്കോടിയടാ തലക്കോടിയടാ.
അതിനെ തലക്കന്നെ പിടിച്ച്. മുഷു അല്ലേ?
ഒരു വലുത് ഇങ്ങോട്ട് വന്നിട്ടുണ്ട്.
അന്റെ കാലിന്റെ പാറ അടിയിൽ പോയിട്ടാ. ഇടിണ്ട് ഇടിണ്ട് ഇടിണ്ട്. അന്റെ കാലിന്റെ അടിയിൽ പിടിക്കേ. അന്റെ കാലിന്റെ അടിയിലോട്ട് പൊട്ടി. ഞാൻ പൊട്ടി എടുക്കുമ്പോഴത്തേക്കും ഒറ്റ പോക്കടാ. നിങ്ങൾ കാലിൽ കൊണ്ട് ടപ്പ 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 ഞാൻ പറഞ്ഞേ ടപ്പ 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 അടിച്ചില്ലേ. ആ ചളിയിൽ കൂടെ അടിച്ചു നോക്കാനെ.
ഇവിടെ പോകുന്നുണ്ട് ഒരു വലുത്.
ഒറ്റ ഒറ്റ ഒന്നുമില്ല, കാലിൽ കൊണ്ട് ഒറ്റ.
ഞാൻ അതിനോട് നേരത്തെ പറഞ്ഞ ചളി വലിച്ചു നോക്ക്.
എന്നാ കാജു പൊട്ടാ.
ഞാൻ കൈനെ കൊണ്ട് കോരി പിടിച്ചിട്ടാ.
മറിച്ചാ നോക്കണ്ടി.
ഞാൻ കാണിച്ചെടുത്തിട്ട് മാത്രം പിടിച്ചത്.
സാലറി വന്നേക്ക് മറ്റേ വന്ദേ ഭാരത് ആയില്ലേ?
മാറി, മാറി, മാറി.
അയാ നീ
എടാ, പൊട്ടാ.
കര കിട്ടിയാ മതി, എനിക്ക് പിടിച്ചാ മതി.
അങ്ങനെ തന്നെ തട്ടിക്കാരൻ.
കുറച്ചും കൂടി വെള്ളം കോരി വേഗം കിട്ടൂടാ.
എന്താടാ?
മാറിക്ക്.
അതൊക്കെ പറ്റാനായി പറ്റാനായി, മാറി മാറി.
കിട്ടിയടാ, കിട്ടി.
ഇപ്പുറത്ത് പോയതൊന്നും ആരും കണ്ടിട്ടൊന്നുമില്ല.
അതിന്റെ തല എന്റെ കയ്യിൽ കിട്ടിയടാ.
നിങ്ങളെവിടെ നോക്കിക്കോ.
തല എന്റെ കയ്യിൽ കിട്ടി.
ആ.
എന്റെ കൈമ തല.
കെട്ടാ, നീ വെള്ളം കോരിക്കോ, വെള്ളം കോരിക്കോ. അവര് അടി, നിങ്ങള് രണ്ടാൾ മുകളിൽ കയറിയ ഒരാള് അതിന്റെ ഉള്ളില് വീടിയാ.
അവിടെ കുപ്പിച്ചില്ലല്ലോ.
ഒന്നിട്ടുണ്ട്, ഒന്നിട്ടുണ്ട്.
അവിടെ അതാ, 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 അതാണ്. അവിടെ ഒരു വീട്ട്.
അതാ ഒന്നതാ.
ഇനി വെള്ളം കള, വെള്ളം കള, വെള്ളം കള, വെള്ളം കള, വെള്ളം കള, വെള്ളം കള. അങ്ങോട്ടേക്ക് മെല്ലെ വെള്ളം കള.
അങ്ങോട്ട് വന്നിട്ടുണ്ട് ഒന്ന്.
എങ്ങനെയാ?
ഒരു
അടുക്ക, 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 വരണം, വരണം.
കോരിക്കോ, കോരിക്കോ.
പക്ഷെ അത് എറിയാൻ പണിയാണ്, വലിയൊന്നും കിട്ടണപ്പാ.
ഒരു
അതിന് തല തല പിടിക്ക്. തല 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 പിടിക്ക്. തല പിടിക്കടാ അതിരി.
പിടി, പിടി.
ചാടി ചാടി ചാടിക്കോ.
ആ, പോ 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 പോ, അങ്ങോട്ടേക്ക് പോയി. ഇതേപോലെ ഒരാളാക്കി തരാം.
തല പിടിക്കുന്നില്ല. അതിന് തല പിടിക്കണോ?
എടാ, ഒരു തുണിയെടുത്ത് കയ്യിൽ പിടിച്ചോ.
തല പിടിക്കണ്ടേ?
മതി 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 മതി.
ഇത്ര സമയം അവിടെ നിന്നോടാ അതിരി. അപ്പാട് തല പിടിക്ക്.
ആടാ പിടിക്കേ, ടൈം കിട്ടാണല്ലോ.
അപ്പാടാ ചെരുപ്പ് ചാടാ. അതിന്റെ തല.
ഒരു മൂലൊക്കെ കടിച്ചിളക്കിയ.
അതാ അതാ മുന്നോട്ട് മുന്നോട്ടതാ പിടിച്ചോ.
എല്ലാവരും ഇങ്ങോട്ടേക്ക് എത്തി. ഒരു മൂലൊക്കെ കടിച്ചിളക്കി എനിക്ക് പിടിക്കും. ഇതാ, കണ്ട് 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 കണ്ട്. മാറി മാറി മാറി. ഇല്ലടാ, ആ വെള്ളത്തെ കിട്ടൂല.
അപ്പോൾ കുട്ടികളെല്ലാം മീൻപിടുത്തം മതിയാക്കിയിട്ട് പിന്നെ മീനെല്ലാം എടുത്തിട്ട് പോക്കായി. പുതിയൊരു വീഡിയോ ആയി വരുന്നത് വരെ എല്ലാവർക്കും ബായ്.